നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്ന് ഒക്ടോബർ മാസം 1-ാം തീയതിയാണ്. ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തി മാറ്റം നടന്ന ഒരു ദിവസമാണ്. ഇന്നലെ ഗുരുവായൂരപ്പൻ കുറച്ച് സങ്കടത്തിലൊക്കെ ആയിരുന്നു. അതുകൊണ്ട് വിളക്കെഴുന്നള്ളിപ്പൊന്നും ഇന്നലെ ഉണ്ടായിരുന്നില്ല. നേരത്തെ തന്നെ ഇന്നലെ നട അടച്ചിട്ടുണ്ടായിരുന്നു. കാരണം കഴിഞ്ഞ 6 മാസക്കാലം ഗുരുവായൂരപ്പൻ്റെ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ നടത്തി ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തി കവപ്രമാറത്ത് അച്യുത നമ്പൂതിരി സ്ഥാനമൊഴിഞ്ഞ ഒരു ദിവസമാണ്. ഇന്ന് മുതലേ മൂർത്തിയേടത്ത് മന സുധാകരൻ നമ്പൂതിരിയാണ് ഭഗവാന്റെ പുതിയ മേൽശാന്തിയായിട്ട് ചുമതലയേറ്റിരിക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഒരു പ്രത്യേകത ഇന്നത്തെ ദിവസത്തിനുണ്ട്. പിന്നെ നാളെ വിജയദശമിയാണ്, വിദ്യാരംഭമാണ്. അതായത് ചെറിയ കുട്ടികളെ അവരുടെ അക്ഷരാഭ്യാസത്തിൻ്റെ ആദ്യാക്ഷരങ്ങൾ എഴുതുന്ന ആ ഒരു സുദിനം, അക്ഷരങ്ങളുടെ ലോകത്തിലേക്ക്, അറിവിൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ ആ ഒരു ലോകത്തിലേക്ക് സ്വാഗതം ചെയ്യുന്ന ഒരു ശുഭദിനമാണ്. ഈ നവരാത്രി ആഘോഷങ്ങളുടെ അവസാന ദിവസമായിട്ടുള്ള നാളെ വിജയദശമി ദിവസത്തിലാണ് വിദ്യാരംഭ ചടങ്ങുകളൊക്കെ നടത്തുക. ചെറിയ കുട്ടികളെ ഒരു 2.5-3 വയസ്സിൻ്റെ ഉള്ളിൽ പ്രായമുള്ള കുട്ടികളെ ഒരു പാത്രത്തിൽ അരിയൊക്കെ നിറച്ചിട്ട് അതിൽ ഓം ഹരിശ്രീ ഗണപതിയെ നമ എന്ന് എഴുതിക്കൊണ്ട് ആദ്യാക്ഷരം കുറിക്കുന്ന ആ ഒരു ചടങ്ങ് ഗുരുവായൂരുണ്ട് കേട്ടോ. ഈ വിദ്യാരംഭം കുറിക്കൽ നാളത്തെ ദിവസം, അതായത് വിജയദശമി ദിവസം രാവിലെ ശീവേലിക്ക് ശേഷമാണ് വിദ്യാരംഭ ചടങ്ങുകളൊക്കെ നടക്കുക. ചുറ്റമ്പലത്തിനകത്ത് പഴയ കൗണ്ടർ ഉണ്ടല്ലോ വടക്കേ ഭാഗത്ത്, ആ ഭാഗത്ത് പ്രത്യേകം സജ്ജീകരിച്ചിട്ടുള്ള ഒരു സ്ഥലത്താണ് 13 കീഴ്ശാന്തി ഇല്ലങ്ങളിൽ നമ്പൂതിരിമാർ ആചാര്യന്മാരായിട്ട് കുട്ടികളെ എഴുത്തിനിരുത്തുന്നത്. എല്ലാ ദിവസവും എഴുത്തിനിരുത്തൽ ചടങ്ങുണ്ട് കേട്ടോ ഗുരുവായൂർ ക്ഷേത്രത്തിൽ. പക്ഷെ നാളെ വിദ്യാരംഭം ആയതുകൊണ്ട് അതിനൊരു പ്രത്യേകത കൂടി ഉണ്ടല്ലോ. 50 രൂപയാണ് അതിന് ഷീട്ടാക്കാനായിട്ടുള്ളത്. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ നടയിലെ ഗുരുവായൂരപ്പൻ്റെയും ഭഗവതിയമ്മയുടെയും മുന്നിൽ ആദ്യാക്ഷരം കുറിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും നാളെ ഗുരുവായൂരിലേക്ക് വരാട്ടോ. ആ ഒരു ചടങ്ങ് ഗംഭീരമായി തന്നെ നടത്താം. അപ്പം അതൊക്കെയാണ് ഇന്നത്തെയും നാളത്തെയും വിശേഷങ്ങളായിട്ടുള്ളത്. പിന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാനൊരു കുഞ്ഞു കഥ പറയുന്നുണ്ട്. നമ്മുടെ ഭഗവാന്റെ പട്ടമഹിഷിമാരുടെ കഥ തന്നെയാണ് കേട്ടോ, ഭഗവാന്റെ ഭാര്യമാരുടെ കഥ തന്നെയാണ് പറയാനായിട്ട് പോകുന്നത്. ഭഗവാന്റെ വിവാഹം തന്നെയാണ്. പിന്നെ നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ ഇന്നലത്തെ അലങ്കാരം പറയുന്നുണ്ട്. ഇന്നലെ ചതുർബാഹുവായിട്ടാണ് കേട്ടോ ഗുരുവായൂരപ്പൻ നിൽക്കുന്നുണ്ടായിരുന്നത് ശ്രീലകത്ത്. നല്ല ഭംഗിയിൽ ഗുരുവായൂരപ്പൻ്റെ മുഖത്തൊരു സങ്കടമൊക്കെ ഉണ്ടോ എന്ന് തോന്നുന്ന ഒരു അലങ്കാരമായിരുന്നു. പിന്നെ ഗണപതിക്കും ഭഗവതിയമ്മയ്ക്കും അയ്യപ്പനും ഒക്കെ നല്ല ഭംഗിയുള്ള അലങ്കാരം തന്നെയായിരുന്നു. അതെല്ലാം പറയാം. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യം തന്നെ നമുക്ക് ഇന്നലത്തെ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ.
ഇന്നലെ നമ്മുടെ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് ചതുർബാഹുവായിട്ടാണ് കേട്ടോ നിൽക്കുന്നുണ്ടായിരുന്നത്. മഹാവിഷ്ണു ആയിട്ടാണ്, ശംഖുചക്ര ഗദാപത്മത്തോട് കൂടിയിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട് ഇന്നലത്തെ അലങ്കാരവും ചാർത്തിയിരിക്കുന്നത് കേട്ടോ. മേൽശാന്തി മാറ്റമൊക്കെ ആയിട്ട് ഭഗവാന്റെ മുഖത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സങ്കടമുണ്ടോ, ആ ഒരു സങ്കടം നിഴലിക്കുന്നുണ്ടോ എന്നൊരു തോന്നലും കൂടെ ഇന്നലെ തോന്നിയിട്ടുണ്ടായിരുന്നു. രണ്ട് തിരുമുടിമാല ഉണ്ടായിരുന്നു കേട്ടോ ഭഗവാന്. ഒരെണ്ണം തെച്ചിയും ഈ നന്ദ്യാർവട്ട പൂക്കളും കൂടെ ഇങ്ങനെ ഇടകലർന്ന് കോർത്തിട്ടുള്ളതായിരുന്നു. വേറൊരെണ്ണം മുഴുവനായിട്ട് തെച്ചിയിൽ കോർത്തിട്ടായിരുന്നു. പിന്നെ ഒരു ഉണ്ടമാലയുണ്ട്, അതിൽ കുറച്ച് തെച്ചി കോർത്തിട്ട് പിന്നെ തുളസിയുടെ ഇടയിൽ തെച്ചി, പിന്നെ ഈ നന്ദ്യാർവട്ടവും തുളസിയും കൂടെ കുത്തുകുത്തുകൾ പോലെ കോർത്തിട്ട് പിന്നെ തുളസിയുടെ ഇടയിൽ തെച്ചി, പിന്നെ തെച്ചി, അങ്ങനെയായിട്ടാണ് ഈ ഉണ്ടമാല ഉണ്ടായിരുന്നത്. അതിന് നടുക്കാണ് ശംഖുചക്ര ഗദാപത്മത്തോട് കൂടിയിട്ട് നമ്മുടെ ഭഗവാൻ നിൽക്കുന്നുണ്ടായിരുന്നത്. പത്മം ഒരു താമര, വലിയൊരു താമര കയ്യിലിങ്ങനെ പിടിച്ചിട്ടുണ്ട്. ചക്രം സ്വർണത്തിൻ്റെയാണ്, ശംഖ് ചാർത്തിയിരിക്കുകയാണ്, ഗദയും ചാർത്തിയിരിക്കുകയാണ് കേട്ടോ. വലിയ ആ സ്വർണ്ണ കിരീടമൊക്കെ ശിരസിലണിഞ്ഞിട്ട് നെറ്റിയിലൊരു ഗോപി തിലകവും വലിയ കാതുപൂക്കളും പിന്നെ മൂന്ന് മാലയൊക്കെ അണിഞ്ഞിട്ടുണ്ട് കേട്ടോ ഭഗവാൻ. ആ കഴുത്തിൻ്റെ ഭാഗത്തായിട്ടും ഒരു ഗോപി തിലകമുണ്ട്. കൈവളകളും തോൾവളകളും ഒക്കെ അണിഞ്ഞിട്ടുണ്ട്. അരയിലേക്ക് ഇങ്ങനെയൊക്കെ കെട്ടിയിട്ട് നല്ല സ്വർണ്ണ നിറത്തിലാണ് ഉടയാട ഉണ്ടായിരുന്നത്. അര മുതൽ ഇങ്ങനെ കാൽപാദം വരെ ഇങ്ങനെ ഞൊറിഞ്ഞു ചുറ്റിയിട്ടുള്ള ഉടയാടയായിരുന്നു. ഇന്നലെ കാൽത്തളകളുടെ ആ ഒരു തിളക്കം ഈ ഉടയാടയുടെ തിളക്കത്തിൽ ഇങ്ങനെ പെട്ടുപോയെന്ന് തോന്നുന്നു. എനിക്കതങ്ങനെ കാണാനായിട്ട് സാധിച്ചിരുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെയാണ് ഇന്നലെ ശ്രീലകത്ത് മഹാവിഷ്ണുവായിട്ട് ഭഗവാനായിട്ട് ഗുരുവായൂരപ്പനായിട്ട് നമ്മുടെ ഭഗവാൻ നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പം എല്ലാവരും ചതുർബാഹുവായിട്ട് നിൽക്കുന്ന ആ പൊന്നു ഗുരുവായൂരപ്പൻ്റെ രൂപം നന്നായി ഒന്ന് മനസ്സിൽ കണ്ടിട്ട് നന്നായി തൊഴുതു പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഗുരുവായൂരപ്പനൊന്ന് നമസ്കരിച്ചോളൂ. ഗുരുവായൂരപ്പ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ കേട്ടോ. അങ്ങനെ ഗുരുവായൂരപ്പനെ തൊഴുത് നമസ്കരിച്ചിട്ട് നമ്മൾ നേരെ ഗണപതിയെ തൊഴാനായിട്ടാണ് കേട്ടോ എത്തിയിരിക്കണത്. ഗണപതി ഇന്നലെ കളഭം കൊണ്ടാണ് ചാർത്തിയിരിക്കണത്. എല്ലാവരും, അതായത് ഗണപതിക്കും ഭഗവതി അമ്മയ്ക്കും അയ്യപ്പനും ഒക്കെ ഇന്നലെ കളഭം കൊണ്ടായിരുന്നു കേട്ടോ അലങ്കാരം ഉണ്ടായിരുന്നത്. ഒരു കടും ചുവപ്പും ഒരു കാപ്പിയുടെ നിറവും ഓറഞ്ചും ഒക്കെ കലർന്നിട്ടുള്ള ഒരു ഉടയാടയായിരുന്നു. അങ്ങനെയായിരുന്നു ഉടയാടയുടെ നിറം ഉണ്ടായിരുന്നു കേട്ടോ. ഈ മൂന്ന് നിറങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ ആ തുമ്പിയിൽ ഒരു ലഡു പോലെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. തുമ്പിക്ക് മുകളിലായിട്ട് ആ നെറ്റിത്തടത്തിൽ ഒരു കുങ്കുമം കൊണ്ട് ഒരു യു ഷേപ്പിൽ ഇങ്ങനെ വരച്ചിട്ട് അതിന് നടുക്കൊരു കുത്ത് വെച്ചിട്ടുണ്ട്, കുങ്കുമം കൊണ്ട് തന്നെ പൊട്ട് പോലെ. പിന്നെ ഒരു സ്വർണ്ണപ്പൂവും വെച്ചിട്ടുണ്ട് കേട്ടോ. നിറയെ സ്വർണ്ണമണികൾ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ഒരു സ്വർണ്ണപ്പൂ വെച്ചിട്ടുണ്ട്. ഇന്നലെ ചതുർബാഹുവായിട്ടിരിക്കുന്ന പോലെയാണ് കേട്ടോ എനിക്ക് തോന്നിയത്. രണ്ട് കൈകളിങ്ങനെ പുറകിലിങ്ങനെ ഉയർത്തി പിടിച്ചിട്ടുണ്ട്. അതിലും ഇങ്ങനെ ഒരു ലഡു പോലെയാണ് പിടിച്ചിരിക്കണത്. പിന്നെ രണ്ട് കൈകൾ ഇദ്ദേഹത്തോട് ചേർന്നിട്ടാണ് ചാർത്തിയിരിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് എനിക്ക് ഒരു ചതുർബാഹുവായിട്ടുള്ള ഗണപതിയുടെ രൂപമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ശിരസിലെ ചന്ദന ഈ കളഭം കൊണ്ട് തന്നെയാണ് കിരീടം ചാർത്തിയിരിക്കണത്. അപ്പം അങ്ങനെയാണ് ഇന്നലെ ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ടായിരുന്നു. ചതുർബാഹു പോലെയാണ് എനിക്ക് ഇന്നലെ തോന്നിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ കളഭം കൊണ്ടായതുകൊണ്ട് ഒരു പ്രത്യേക ശോഭയൊക്കെ ആ മുഖത്തിനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയായിരുന്നു ഇന്നലെ ഗണപതിയുടെ അലങ്കാരം ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഗണപതിയുടെ ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് നന്നായിട്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഗണപതിക്ക് മുന്നിലൊന്ന് ഏത്തമിട്ടോളൂ കേട്ടോ.
ഇനി ഭഗവതിയമ്മേനെ തൊഴാനായിട്ടാണ് കേട്ടോ എത്തിയിരിക്കണത്. ഭഗവതിയമ്മ നല്ല സുന്ദരിയായിട്ട്, എന്തൊരു ശോഭയെന്നറിയോ ഭഗവതിയമ്മയുടെ മുഖത്ത്. കാരണം കളഭം കൊണ്ടാണ് ആ മുഖച്ചാർത്തുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക ഭംഗി ഭഗവതിയമ്മയുടെ മുഖത്തിനുണ്ടായിരുന്നു കേട്ടോ. ചുവന്ന നിറത്തിലുള്ള പട്ടുടയാട തന്നെയാണ് ഇന്നലെയും. വാള് പിടിച്ചിട്ടുണ്ട്. കഴുത്തിൽ രണ്ട് മാലകളുണ്ട്, ഒരു മുല്ലമുട്ട് മാലയുണ്ട്, പിന്നെ ചെറിയൊരു കാശുമാലയുണ്ട്. കാതിൽ പൊട്ടുകളാണ് വെച്ചിരിക്കണത്. ചുണ്ട് ഇന്നലെ ചുവപ്പിച്ചിട്ടൊന്നുമില്ല കേട്ടോ, സാധാരണ രീതിയിൽ തന്നെയാണ് ചുണ്ടുകളൊക്കെ ഇന്നലെ ചാർത്തിയിരിക്കണത്. നെറ്റിയിലൊരു സ്വർണ്ണഗോപിയുണ്ട്, അതിന് മുകളിലൊരു സ്വർണ്ണ പൂവും കൂടെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ കാതുകൾക്ക് മുകളിലായിട്ട് ആ കിരീടം തുടങ്ങുന്ന ഭാഗത്തും രണ്ട് സ്വർണ്ണ പൊട്ടുകളുണ്ട് കേട്ടോ. എന്നിട്ട് ശിരസിലെ ഭഗവതി അമ്മയുടെ തിളങ്ങുന്ന നല്ല ഭംഗിയുള്ളൊരു കിരീടമുണ്ട് ഭഗവതി അമ്മയ്ക്ക്, വലിയൊരു കിരീടം. ആ കിരീടമാണ് ഇന്നലെയും ചാർത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നല്ല സുന്ദരിയായിട്ട് നല്ല ശോഭയോട് കൂടിയുള്ള മുഖഭാവത്തോട് കൂടിയിട്ടാണ് ഇന്നലെ ഭഗവതി അമ്മ പുഞ്ചിരിച്ചുകൊണ്ട് നമ്മളെയൊക്കെ അനുഗ്രഹിക്കാനായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആ ഭഗവതി അമ്മയുടെ ആ ഒരു രൂപം എല്ലാവരും നന്നായി മനസ്സിൽ കണ്ടിട്ട് നന്നായിട്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഭഗവതി അമ്മേനെ ഒന്ന് നമസ്കരിച്ചോളൂ. ഇനി അയ്യപ്പനെ കാണാനായിട്ടാണ് കേട്ടോ നമ്മളെല്ലാവരും പോകുന്നത്. ഇന്നലെ അയ്യപ്പനും നല്ല ഭംഗിയിലായിരുന്നു മുഖച്ചാർത്തൊക്കെ ഉണ്ടായിരുന്നത്. കളഭം കൊണ്ടാണ് ചാർത്തിയിരിക്കണത്. കറുപ്പ് നിറത്തിലാണ് ഉടയാട. ആ കറുപ്പിൽ നിറയെ സ്വർണത്തിൻ്റെ നിറത്തിലുള്ള ഡിസൈനുകളാണ് കേട്ടോ. അപ്പോൾ കറുപ്പ് കുറച്ചേ കാണുള്ളൂ, നല്ല തിളക്കമുള്ള ഉടയാടയായിരുന്നു. നെഞ്ചിൻ്റെ ഭാഗം, അതായത് മുഖവും നെഞ്ചിൻ്റെ ഭാഗമൊക്കെ നന്നായിട്ട് കളഭം കൊണ്ട് തന്നെ മുഴുവനായിട്ട് ചാർത്തിയിരിക്കണത്. എന്നിട്ട് നടുക്കായിട്ട് ഇന്നലെ ആഭരണങ്ങളായിട്ടൊന്നും ഇല്ല കേട്ടോ, ഒരു സ്വർണ്ണപ്പൂവ് ഇങ്ങനെ നെഞ്ചിൻ്റെ അവിടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. കാതിൽ സ്വർണ്ണപ്പൂക്കളാണ്, നെറ്റിയിലൊരു സ്വർണ്ണപ്പൊട്ട് വെച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ അലങ്കാരങ്ങളായിട്ട്. എന്നിട്ട് പിന്നെ ഭഗവാന്റെ ആ ഒരു വലിയ കിരീടം ഉണ്ടല്ലോ അയ്യപ്പന്, അതാണ് ഇന്നലെയും ശിരസ്സിൽ അണിഞ്ഞിരിക്കണത്. അപ്പം ഇങ്ങനെയായിരുന്നു ഇന്നലത്തെ അയ്യപ്പൻ്റെ അലങ്കാരം ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും അയ്യപ്പൻ്റെയും ആ ഒരു മുഖം, ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് നന്നായിട്ട് തൊഴുത്ത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും അയ്യപ്പന് മുന്നിലും ഒന്ന് നമസ്കരിച്ചോളൂ കേട്ടോ. നാളെ ഇനി വിജയദശമിയാണ്. അതായത് ഈ 10 ദിവസത്തെ, ഇപ്രാവശ്യം 10 ദിവസം ഉണ്ടല്ലോ നവരാത്രി. അപ്പോൾ ആ ആഘോഷങ്ങളൊക്കെ സമാപിക്കുന്ന ഒരു ദിവസം, വിദ്യാരംഭം നടത്തുന്ന ദിവസം, ഈ ശുഭകാര്യങ്ങളൊക്കെ ആരംഭിക്കാൻ സാധിക്കുന്ന ഒരു ദിവസമാണ്. കുട്ടികളാണ് കൂടുതൽ ആഘോഷിക്കാറ്, കാരണം അവരാണല്ലോ പഠിക്കാനൊക്കെ ആയിട്ട് പോകുന്നത്. പക്ഷെ കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ വിദ്യാരംഭം നടത്താനായിട്ട് സാധിക്കുക, മുതിർന്നവർക്കും സാധിക്കും. കാരണം നമ്മളെപ്പോഴും നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ളതാണല്ലോ. അപ്പോൾ എന്ത് ശുഭകാര്യങ്ങൾ തുടങ്ങുമ്പോഴും എന്ത് കാര്യങ്ങൾ പഠിക്കാനായിട്ട് പോകുമ്പോഴും ഏത് പ്രായത്തിൽ വേണമെങ്കിലും വിദ്യാരംഭം കുറിക്കാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ ഈ നവരാത്രി ആഘോഷങ്ങളുടെ അല്ലെങ്കിൽ വിജയദശമിയുടെ ഒരു പ്രത്യേകതയായിട്ട് പറയുന്നത്, ഞാൻ മുൻപ് കഥയിൽ പറഞ്ഞതുപോലെ തന്നെ മഹിഷാസുരനെ ദുർഗാദേവി ഭഗവതി ആദിപരാശക്തി വധിച്ചതിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ടാണ്, തിന്മയ്ക്കു മേലെ നന്മ നേടിയെടുത്ത വിജയത്തിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ടാണ് ഈ ദസറ എന്നുള്ള പേരിൽ, കേരളത്തിനകത്താണ് വിജയദശമി, കേരളത്തിന് പുറത്ത് ദസറ എന്നുള്ള പേരിൽ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. ചിലയിടങ്ങളിലൊക്കെ ഈ ആഘോഷം നടക്കുന്നത് ശ്രീരാമൻ രാവണനെ വധിച്ചതിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ടും കൂടിയിട്ടാണ്. രണ്ടിനുള്ള പൊതുവായിട്ടുള്ള ഒരു തത്വം എന്ന് പറയുന്നത് തിന്മയ്ക്ക് മുകളിലെ നന്മ നേടിയെടുത്ത വിജയം, അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ ആഘോഷങ്ങളെല്ലാം നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ചിലയിടങ്ങൾ, അതായത് കേരളത്തിനുള്ളിലല്ല പുറത്തൊക്കെ ഇപ്പോൾ നമ്മൾ വിനായക ചതുർത്ഥിക്ക് വിനായകൻ്റെ ആ ഒരു ബിംബമൊക്കെ ഉണ്ടാക്കിയിട്ട് അത് നദിയിൽ അല്ലെങ്കിൽ പുഴയിലൊക്കെ നിമജ്ജനം ചെയ്യാറുണ്ടല്ലോ. അതേപോലെ തന്നെ ദുർഗാദേവിയുടെ ബിംബങ്ങൾ ഉണ്ടാക്കിയിട്ട് പൂജയൊക്കെ ചെയ്തിട്ട് അത് ഈ പുണ്യ നദികളിൽ ഒഴുക്കുന്ന ഒരു ചടങ്ങൊക്കെ ഉണ്ട്. ചിലയിടങ്ങളിലാകട്ടെ ഈ ഒരു ദിവസം, അതായത് വിജയദശമിയുടെ ദിവസം രാവണൻ്റെയും കുംഭകർണൻ്റെയും ഇന്ദ്രജിത്തിൻ്റെയൊക്കെ രൂപങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിൽ പടക്കമൊക്കെ നിറച്ചിട്ട് ശ്രീരാമൻ അമ്പ ചെയ്തിട്ട് അത് കത്തിക്കുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ ഈ ഒരു മാസം മുഴുവനും ഈ ശ്രീരാമ കഥകളൊക്കെ ഇങ്ങനെ ആടിയിട്ട് ആ ശ്രീരാമൻ്റെ വേഷം കെട്ടുന്ന ആളാണ് ഈ ഒരു കർമ്മം ചെയ്യുക. അങ്ങനെ പല രീതിയിലാണ് വിജയദശമിയുടെ ആഘോഷങ്ങൾ നടക്കുന്നത്. എല്ലാത്തിൻ്റെയും തത്വം ഒന്ന് തന്നെയാണ്, തിന്മയ്ക്ക് മേലെ നന്മ നേടിയെടുത്ത വിജയം, അല്ലെങ്കിൽ അന്ധകാരത്തിനു മേലെ അറിവിൻ്റെ വിജയം, അറിവ് നൽകുന്ന ഒരു ദിവസമാണ്. അപ്പോൾ ഈ പൂജയ്ക്കൊക്കെ വെച്ചിട്ട് വിജയദശമിയുടെ ദിവസം പുസ്തകങ്ങളൊക്കെ എടുക്കുമ്പോൾ സരസ്വതി ദേവി, അറിവാകുന്ന വെളിച്ചമാകുന്ന സരസ്വതി ദേവി കുട്ടികളെയെല്ലാം, അതായത് പൂജയ്ക്ക് വെക്കുന്ന പുസ്തകങ്ങളെയെല്ലാം അതിൻ്റെ ആ കുട്ടികളെയെല്ലാം അനുഗ്രഹിക്കുന്ന ഒരു ദിവസമാണ്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും നന്നായി പഠിക്കാനും അറിവ് നേടാനും ഒക്കെയുള്ള അനുഗ്രഹമാണ് ദേവി തരുന്നത്. പിന്നെ ഈ വിജയദശമി ദിവസങ്ങളിൽ അല്ലെങ്കിൽ നവരാത്രിയുടെ ദിവസങ്ങൾ ആഘോഷങ്ങളൊക്കെ ആയിട്ട് അനുബന്ധമായിട്ട് നടക്കുന്ന കാര്യങ്ങൾ, അതായത് ചടങ്ങുകൾ, അതിനു പുറമെ കുട്ടികളുടേതായിട്ടുള്ള അരങ്ങേറ്റങ്ങൾ ഉണ്ടായിരിക്കും. അതായത് പല രീതിയിലുള്ള അവരുടെ കഴിവുകളെ, കലാപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അരങ്ങേറ്റം കുറിക്കുന്ന ഒരു ദിവസം കൂടിയാണ്. സംഗീതം പഠിച്ചവരെ സംഗീതാർച്ചന നടത്തുന്ന ദിവസങ്ങളാണ്. അതേപോലെയുള്ള പലതരത്തിലുള്ള കലാകാര്യങ്ങൾ, അതായത് ഇപ്പോൾ നൃത്തം, അതുപോലെ തന്നെ വാദ്യകലകൾ, അതെല്ലാം അരങ്ങേറ്റം കുറിക്കുന്ന ഒരു ദിവസമാണ്. അങ്ങനെ എല്ലാത്തിനും എല്ലാ ശുഭകാര്യങ്ങളും തുടങ്ങാൻ സാധിക്കുന്ന ഒരു ദിവസമാണ് വിജയദശമി. അത് നാളെയാണ്. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ഗുരുവായൂരും എഴുത്തിനിരുത്തൽ ചടങ്ങുകളുണ്ട്. സാധിക്കുന്നവർ, ആഗ്രഹിക്കുന്നവർക്ക് നടത്താനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വിജയദശമിയുടെ ആശംസകൾ ആദ്യം തന്നെ നേരാണ്. എല്ലാവർക്കും നാളെ നല്ലൊരു ദിവസമാകട്ടെ. പുതിയ അറിവുകൾ നേടാനായിട്ട് ഭഗവതി സരസ്വതി ദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. ഇന്നലെ 2,66,332 നാമങ്ങളാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ നമുക്ക് എല്ലാവർക്കും കൂടെ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ എല്ലാവരും നാമജപം തുടർന്നുകൊണ്ട് പോയിക്കോളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്, കാരണം കുറച്ച് തിരക്കുള്ള ദിവസമാണ്. കുറച്ച് പേര് വിഷ്ണുവിനെ കാണാനൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ വിഷ്ണുവും കുറച്ച് തിരക്കിലാണ്, അതുകൊണ്ടാണ് കേട്ടോ ഇന്ന് ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നാളെ വലിയൊരു വീഡിയോ ആയിട്ട് വരാം, കഥയൊക്കെ കൊണ്ടുവരാം. പിന്നെ ഇന്ന് പോയ വിശേഷങ്ങളും അലങ്കാരങ്ങളും ഒക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.